മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ആറാമത്തെ ഞായറാഴ്ചയായിന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക നാം ഓരോരുത്തരും അംഗമായിരിക്കുന്ന സഭയെപ്പറ്റിയും ആ സഭയുടെ പ്രാധാന്യത്തെപ്പറ്റിയും ആ സഭയോടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും സമീപനത്തെപ്പറ്റിയുമാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ജലപ്രളയത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചാണ് നാം കാണുന്നത്. ഒരു പ്രളയത്തിലൂടെ തൻ്റെ ആദിമ സൃഷ്ടിയെ നശിപ്പിച്ച ദൈവം നോഹ എന്ന നീതിമാനിലൂടെ, ആ നീതിമാൻ്റെ പെട്ടകത്തിലൂടെ ഒരു പുതിയ സൃഷ്ടിക്ക് രൂപം കൊടുക്കുന്നു. സഭയുടെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭാപിതാക്കന്മാരും ബൈബിൾ പണ്ഡിതന്മാരും പലപ്പോഴും നോഹയുടെ ഈ പെട്ടകത്തെ സഭയുമായി ഉപമിച്ചിരിക്കുന്നു. പാപം മൂലം ഈ ലോകത്തിലേക്ക് കടന്നു വന്ന മനുഷ്യനെ മാമുദീസായാകുന്ന ജലത്തിലൂടെ ഒരു പുതിയ സൃഷ്ടിയാക്കി സഭയാകുന്ന പെട്ടകത്തിലേക്ക് ചേർക്കുന്നവനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സഭയോടുള്ള നമ്മുടെ സമീപനം എപ്രകാരമായിരിക്കണമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ കടന്നു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ഉത്തമഗീതത്തിൻ്റെ 6-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവവും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഒരു മണവാളൻ്റെയും മണവാട്ടിയുടെയും സ്നേഹബന്ധത്തോട് ഉപമിച്ചിരിക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഇതിൻ്റെ മറ്റൊരു വ്യാഖ്യാനം വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: ഭാര്യ ഭർത്താക്കന്മാരുള്ള ബന്ധത്തെ പൗലോസ് ശ്ലീഹ സഭയും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധവുമായി ഉപമിച്ചിരിക്കുന്നു. സഭയെ ക്രിസ്തു എങ്ങനെ സ്നേഹിക്കുന്നുവോ അപ്രകാരം ഭാര്യ ഭർത്താക്കന്മാർ ഇരുവരും തങ്ങളുടെ സ്നേഹബന്ധത്തിലായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നു. ഇതിലൂടെ എത്ര ഗാഢമായ ബന്ധമാണ് സഭയും ഈശോയുമായിട്ടുള്ളത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നതും സ്വർഗീയ ജെറൂസലേമാകുന്ന സഭയെപ്പറ്റിയാണ്. മിശിഹായുടെ മണവാട്ടിയായ സ്വർഗീയ ജെറൂസലേമിനെ ഇന്ന് വെളിപാടിൻ്റെ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നു. ഇന്നത്തെ സുവിശേഷമാകുന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ തൻ്റെ സഭയാകുന്ന നൗകയെ പരിരക്ഷിക്കുന്ന ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നു.
കാറ്റും കോളും കടന്നു വന്നപ്പോൾ തൻ്റെ മഹത്വമേറിയ ശക്തിയാൽ അവയെ ശാന്തമാക്കുന്ന ഈശോയെ നാം കണ്ടുമുട്ടുന്നു. പലപ്പോഴും സഭയിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, സഭയിൽ കോളിളക്കങ്ങൾ കടന്നു വരുമ്പോൾ ആ സഭയെ നയിക്കുന്നത് ഈശോയാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഈശോയിലൂടെയും ഈശോയുടെ പിൻഗാമികളായ രക്തസാക്ഷികളുടെയും ചുടുനിണത്താൽ ഉയർത്തപ്പെട്ട സഭ ഒരിക്കലും ഒരു കാലത്തും നശിപ്പിക്കപ്പെടുകയില്ലെന്നും ഈശോയാണ് സഭയെ നയിക്കുന്നതെന്നും മനുഷ്യകരങ്ങളല്ല സഭയുടെ നേതൃത്വമെന്നും ഇന്നത്തെ തിരുവചനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, സഭയിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, സഭയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരോട് ചേർന്ന് സഭയെ അവഹേളിക്കാതെ ക്രിസ്തുവാണ് സഭയുടെ നേതാവെന്നുള്ള വലിയ ബോധ്യത്തോടെ സഭയെ സ്നേഹിക്കുവാനും അങ്ങനെ സഭയിൽ അഭിമാനിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപയ്ക്കായി ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.